വിയാലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ അമ്മോ, അത് ഒരു പവർഫുൾ സ്വാഗതമായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കും. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഇത്തിരി മഴയുടെ ഒക്കെ ഒരു സെറ്റപ്പിലാണ്. ഇങ്ങനെ ഇരുണ്ട് പൊടിയൊക്കെ കിടക്കും. പക്ഷെ ആ ഒരു ചെറിയ വെയിലുണ്ട് കേട്ടോ. പക്ഷെ ഉച്ച കഴിയുമ്പോഴത്തേക്ക് നല്ല ഓക്കെ, എല്ലാവരും കേട്ടു, സ്വാഗതം കേട്ടു.
മതി മതി മതി, സാധനം കഴിഞ്ഞു കേട്ടോ. ഓക്കെ ഓക്കെ.
ഇന്ന് ഇത്ര എനർജി എന്നാന്ന് വെച്ചാല് ഒരാള് സ്കൂളിൽ പോയി തുടങ്ങുകയാണ്. ഇന്ന് മൺഡേ ആണ്. അപ്പൊ സ്കൂൾ നീന്റെ സ്വാഗതം കേട്ടിട്ട് പോകാം.
ആ മോന്റെ സൂപ്പർ
അപ്പം മൺഡേ ആണ്. ഇന്നിപ്പോ രണ്ടുപേരും സ്കൂളിൽ പോയി തുടങ്ങുകയാണ്.
Monday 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 ചേച്ചി.
ടേസ്റ്റ് ഇടയ്ക്ക് വന്നിട്ട് ഓ ഇത് കേട്ട് ഇവള് പഠിക്കാൻ തുടങ്ങി എല്ലാ കാര്യങ്ങളും.
ആ എന്റെ മോനെ. ആ ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ലച്ചുമോനെ സ്കൂളിലോട്ട് ആക്കുവാണ്.
ആ ഇനി അച്ഛൻ പറയട്ടെ.
സ്കൂളിലോട്ട് ആക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അതുകൂടാതെ നമുക്ക് ഇന്ന് മെയിൻ ഒരു പരിപാടി കൂടി ഉണ്ട്, ഇനാഗുറേഷൻ പ്രോഗ്രാം ഉണ്ട്. ഇവരെ വിട്ടിട്ട് അങ്ങോട്ടൂടെ പോകണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോകാം അല്ലേ?
യെസ് യെസ്,
ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും, നമ്മുടെ ഫാമിലി മെമ്പർ ആകാത്ത എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. നമുക്ക് നേരെ വീഡിയോ പോകാം. നേരെ വീഡിയോ പോകാം.
നേരെ വീട്ടിലോട്ട് പോകാന്ന് പറയുന്നത്. പൊത്ത് കൈ കൊണ്ട് പൊത്ത്, വായല്ല ഇവിടെ പൊത്ത്, ഇങ്ങനെ ഇവിടെ കൈ വെച്ച് പൊത്ത്, ഫോൺ പൊത്ത് ഇങ്ങനെ.
ഓക്കെ
എന്റെ കൊച്ചു
ഓക്കെ.
അമ്മ, അവക്ക് ആപ്പിള് മാത്രമേ അറിയത്തുള്ളൂ.
അമ്മയ്ക്ക് കേൾക്കുന്നില്ലെന്ന്.
അപ്പൊ ലച്ചുവേട്ടൻ ഇന്ന് സ്കൂൾ തുടങ്ങുകയാണ് കേട്ടോ. സ്കൂളിലെ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ കേട്ടോ. പഠനമൊന്നുമല്ല, പഠനം ഇനി എഴുതിപ്പിച്ചിട്ടൊക്കെ ഉള്ളു കേട്ടോ. നമ്മള് എഴുത്ത്, അതെ
എഴുത്ത് ബാക്കിയെല്ലാം ആക്ടിവിറ്റീസിലൂടെ എല്ലാം പഠിക്കും.
അതെ അതെ, കുറെ കാര്യങ്ങളുണ്ട്. ഇവളുടെ സെയിം ഏജിൽ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് വീട്ടില്, നിങ്ങൾ വേറൊരു കാര്യം വിചാരിക്കില്ലേ, നമുക്ക് വീട്ടിൽ നോക്കാൻ മടിയായിട്ടോ അങ്ങനെയൊന്നും അല്ല കൊണ്ടാക്കുന്നത്.
അച്ഛക്കല്ലേ?
ഇതൊരു എന്താ അവരുടെ ആ ഒരു ഡെവലപ്മെന്റ് ടൈം എന്തുണ്ടെങ്കിലും ഇപ്പൊ ക്യാച്ച് ചെയ്യുന്ന ടൈമാണ്.
ആ അതെ
അപ്പൊ കൂടുതൽ നമുക്ക് എപ്പോഴും നമ്മൾ ഇങ്ങനെ ഓട്ടോ കാര്യങ്ങൾ, അതേപോലെ എല്ലാവർക്കും ജോലി കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല.
അതെ
അപ്പൊ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഡെവലപ്പ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവിടുന്നേ ഉള്ളൂ. കൂട്ടത്തിൽ ആമച്ചേച്ചി ഉണ്ട് കേട്ടോ.
അതെ. ഇതിപ്പോ വെക്കേഷൻ ക്ലാസ്, സ്കൂൾ തുറന്നൊന്നുമല്ല, വെക്കേഷൻ സമ്മർ ക്ലാസ് ആണ്.
ഇവള് അതെ രണ്ട്
അതിനെന്തായാലും 2 മാസം ആമി പോകുന്നുണ്ട്.
അതെ
ആ കൂട്ടത്തിൽ വിട്ട് ഇത് ശീലമാണെങ്കിൽ അവർക്ക് ഇവളെ 2.5 വയസ്സ് കഴിഞ്ഞപ്പോ നമ്മൾ ഇരുത്തിയേ സ്കൂളിൽ.
അതെ
അപ്പൊ നേരെ ചേർക്കാമല്ലോ. അപ്പൊ അതുമായിട്ട് സ്കൂളുമായിട്ട് അഡോപ്റ്റ് അതുപോലെ തന്നെ പെട്ടെന്നെല്ലാം പഠിച്ച് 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 വരും.
അതെ എല്ലാ
ആമിയാണെങ്കിൽ ഇപ്പം LKGയോട് കയറിയില്ല, അതിനു മുന്നേ തന്നെ അത്യാവശ്യം എല്ലാം കുറെ എല്ലാ കാര്യങ്ങളും പഠിച്ചു.
കുറേ കാര്യങ്ങൾ. അതെ
പറയാൻ നല്ലോണം സംസാരിക്കാൻ, ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും ഒക്കെ നല്ലോണം എല്ലാ കാര്യം പറയാനൊക്കെ അടിക്കാൻ പഠിച്ചു.
അതെ
നമുക്കതുകൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളതുകൊണ്ടാണ് ഇവളെ വിടുന്നത്, മനസ്സിലായോ?
അതെ അതെ.
അവിടെ തന്നെ നമ്മൾ
കാരണം ആമച്ചേനെ നമ്മൾ വിടാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. നമുക്ക് വിഷമം കാരണം വിടത്തില്ലായിരുന്നു നമ്മള്.
മടിയായിരുന്നു ആ ഇന്ന് പോയില്ല കുഴപ്പമില്ല അങ്ങനെ ആയിരുന്നു. പക്ഷെ ചെയ്തു.
അടുത്തേരും പോരെ. അതേ അവിടെ ചേട്ട് വാക്കുണ്ടാക്കല്ലേ കേട്ടോ ചേച്ചി മോളെ, പിള്ളേരോടൊന്നും വാക്കുണ്ടാക്കല്ലേ. ആ
അപ്പം കുടിക്കണേ, ചോറ് തിന്നണേ.
ടെലിഫോൺ കഴിക്കുമ്പോ, ചോറ് കഴിക്കുമ്പോ മുപ്പിക്കും.
എന്നാ വിജുവോ?
ആരെ
അയ്യ. പോ നമുക്ക്. ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ.
അപ്പ ടാറ്റ കൊടുക്ക്.
മിക്കിക്ക് മിക്കിക്ക് ടാറ്റ കൊടുക്ക്, മിക്കിക്ക്.
ഇക്കി ടാറ്റ കൊടുക്ക്. ഇക്കി ടാറ്റ.
ഇല്ലേ, കൊടുക്കത്തില്ലേ?
പപ്പ ടാറ്റ.
അങ്ങനെ പറയില്ലേ, ടാറ്റ കൊടുത്തേക്ക്.
അവൾ എന്നും സ്കൂളിൽ പോകുന്നതല്ലേ, അവക്ക് ആരും അങ്ങനെ നോക്കിയിട്ടൊന്നും പോത്തൊന്നുമില്ല. ആകെ ഞാൻ മാത്രം ഇറങ്ങി ടാറ്റ.
ഓക്കെ, ആ വെള്ളക്കുപ്പി എടുക്കണേ. ഒരു മൈൻഡ് പോലും ഇല്ലാതെ ആ പെണ്ണ് കേറിപ്പോയി കേട്ടോ. ഞാനടുത്ത് കരയുമായിരിക്കും പക്ഷെ.
ആമച്ചനെ സ്കൂളിലോട്ട് ഇച്ചിരി ഇതായി കഴിഞ്ഞപ്പം മൈൻഡ് പോലും ചെയ്യത്തില്ല, തിരിഞ്ഞു പോലും നോക്കാതെ പോയിക്കൊണ്ടിന്ന്.
ആ ആ ഇത് അതുപോലെ
ഇനി ആദ്യത്തെ ഡേ തന്നെ തിരിഞ്ഞു പോലും നോക്കാതെ കയറിപ്പോയി.
എവിടെ പോയത് പോലും കാണുന്നില്ല. നേരെ ചേച്ചിയുടെ കൂടെ അങ്ങ് കേറിപ്പോയി.
അവളെവിടെയൊക്കെയാ തോന്നുന്നു കേട്ടോ.
ആ ആയിരിക്കും കേട്ടോ, കരയത്തില്ലായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. കരയാൻ ചാൻസ് ഇല്ല, കാരണം ഇങ്ങനെ കയറിപ്പോണെങ്കിൽ കരയുടെ കാര്യം ഇല്ലല്ലോ. നമ്മളെല്ലാവരുമായിട്ട് പെട്ടെന്ന് അടുക്കും, അപ്പൊ പിള്ളേരുമായിട്ടൊക്കെ പെട്ടെന്ന് അടുക്കും.
അതാ പോയി എല്ലാരോടും ഇത് ചെയ്യും വർത്താനം.
അപ്പം ആരെ ഉപദ്രവിക്കാതൊന്നും ഇരുന്നാൽ മതിയായിരുന്നു, അത് മാത്രമേ നമ്മൾക്ക് പ്രാർത്ഥനയുള്ളൂ.
അല്ല എല്ലാരും.
ഓക്കെ.
അപ്പൊ ജീവിതത്തിൽ എത്ര താഴ്ചയിൽ നിൽക്കുന്ന ഒരാളാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന ഒരു നിമിഷമാണെങ്കിലും ഈ ഒരു കാര്യം ഓർക്കുക, ബാക്കിയുള്ളവരെ സുഖിപ്പിക്കാനായിട്ട്.
ജീവിക്കരുത്. സ്വപ്നം കാണുക, ആ സ്വപ്നം പൂർത്തീകരിക്കാനായി എന്ത് ചെയ്യാൻ റെഡിയാവുക.
അവിടെയാണല്ലോ.
എവിടെ ആണോ?
കൊള്ളാം. ചെരുപ്പിട്ടങ്ങ്
ഓ, എനിക്ക് ഉമ്മ വന്നു, ഉമ്മ വന്നു, എന്നെ ഉമ്മ തരില്ലായിരുന്നു. ആ.
എന്താ മോനെ? വേണ്ട, കിട്ടി.
ചോർമാ തിന്നോ? ഇഷ്ടമായിരുന്നോ? നാളെ പോവോ?
ആ, ഇനി മാമനെ കാണുന്നു.
ആ, മാമനെ പോയി.
മാമൻ പോയി.
അവനൊക്കെ ഡാൻസ് കളിച്ചോ? ഓ, ഡാൻസ് കളിച്ചോ? പാട്ട് പാടിയോ?
വേണ്ടേ, അവള് കരച്ചിലായിരുന്നു, ഇപ്പോഴും കരച്ചിലായിരുന്നു.
എന്നാ?
ഇവള് രാവിലെ ചേച്ചിന്ന് വിളിച്ച് മേളിലോട്ട് നിന്ന് ആദ്യം ഒന്ന് കരഞ്ഞു.
ആ,
അപ്പൊ അന്നേരം തൊട്ട് ചേച്ചി കരച്ചിൽ തുടങ്ങി. ഇവള് കരച്ചിലെല്ലാം നിർത്തിയിട്ട് ഇവള് ഇത്ര നേരം ഒരു കുഴപ്പമില്ലാതെ കളിക്കുകയോ ഭക്ഷണമൊക്കെ കഴിച്ചു.
ആണല്ലേ?
പക്ഷെ ചേച്ചി കരച്ചിൽ ഇതുവരെ നിർത്തി കണ്ടിന്യൂസ് ആയിട്ട്.
പാവം
കരഞ്ഞോണ്ടിരിക്കുക.
അവള് ഭയങ്കര മൂഡ് ഓഫ് ആയിപ്പോയി.
ചേച്ചിയുടെ അന്നേരം ആ ചേച്ചിന്ന് വിളിച്ചാൽ അവള് കരയുന്ന കണ്ടിട്ട് ചേച്ചി ഇതുവരെ കരച്ചിലായിരുന്നു.
ആ
ഇവക്കങ്ങ് വിഷമായി പോയി. ഇവള് മേളിലേം കൊണ്ടുപോയല്ലോ.
ആ ആ, അപ്പം
ഇവളിപ്പോ പറയുവാ, അമ്മ ഞാൻ കേറി പോയപ്പോ ചേച്ചി ചേച്ചി വിളിച്ച് കരയുവായിരുന്നു അമ്മ.
കുഞ്ഞ് തന്നെ നിൽക്കുന്നുണ്ടപ്പോ വിഷമമായി.
ഇവക്കങ്ങ് വിഷമായി പോയി. ഇവൾക്ക് ആ അതിൽ തന്നെ നിക്ക ഇപ്പൊ.
ഇപ്പം
ഇവളാ മാറത്തില്ല, ആമിച്ചൻ അതിൽ നിന്ന് മാറത്തില്ല. പക്ഷെ ലച്ചു അങ്ങനെ എല്ലാരുമായിട്ട് ഭയങ്കര കമ്പനിയായി.
കമ്പനിയായി കമ്പനിയായി.
ഭയങ്കര കളി. അവള് പറയുവാ ഒരു പ്രശ്നമില്ല.
അവള് ആമി ചേച്ചി അങ്ങോട്ട് സങ്കടമായിട്ട് ആമി ചേച്ചിക്ക് എന്നെ പൊഞ്ഞിന് വിങ്ങി പൊട്ടുമായിരുന്നു ഇങ്ങോട്ട് വന്നപ്പോഴൊക്കെ.
ആ വിങ്ങി പൊട്ടി ഇരിക്കുവായിരുന്നു. ആണോ?
അല്ലൊരു കുഴപ്പമില്ലാത്ത
ഞാൻ വേണേ
നിക്കേ പൊടി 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 പൊടി.
ആമിയുടെ കുഞ്ഞുണ്ടായിരുന്നു.
വാ ലക്ഷ്മി, വാ. ഏ ഏ ഏ.
ആദ്യമേ ഷോ ഇടും. അയ്യോ അമ്മയോ, അവരിടിച്ചാണോ? ഞാൻ കൊടുത്തു വിട്ടത് മാറി, ഉടുപ്പ് മാറി. ഉടുപ്പ് വല്ല വീട്ടിൽ കാണുമായിരിക്കും. എന്തമ്മോ?
എന്റെ തുണ്ടത്ത് മല്ലിക്കൂന്നു
പൂമാനം
ഉറക്കപ്പാടെ കേക്കണ്ട.
പൂമാനം കണ്ടെത്തു തുപ്പൻ കണ്ടെത്തു.
മിണ്ടാത്തതിന്നെന്തേ നാണം കൊണ്ടിട്ടു?
നാണം കൊണ്ടെത്തു.
എല്ലാരും പേസുമ്പോ ഉള്ളം നൊന്തിട്ടോ.
ഉള്ളം കൊണ്ടെത്തു.
ഇനി ഒന്നും കൂടെ. എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കോളുന്തോ പൂമാനം. ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്.
പൂമാനം
കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ മിണ്ടാത്തതിന്നെന്തേ നാണം കണ്ടിട്ടോ.
വെള്ളം വെള്ളം എടുത്തോട്ടെ കുടിക്കാൻ.
നാണം കണ്ടെത്തു, നാണം കണ്ടെത്തു.
കള്ളം കള്ളം. ഞാൻ ഇവിടെയല്ലേ ഇരിക്കുന്നത്?
അങ്ങനെ അല്ല, ഞാനല്ല.
തുറക്കല്ലേ തുറക്കല്ലേ, പാറ്റിയം പല്ലിയുള്ള. തുറക്കല്ലേ തുറക്കല്ലേ. മോനെ ഏതാ മോനെ ക്രിസ്മസ് പാപ്പ? കർത്താവേ, എനിക്കോട്ട് എറിയുന്നു. എറിഞ്ഞു കളിക്കല്ലേ അമ്മിക്കുട്ട, എച്ചുക്കുട്ടാ, എറിയല്ലേ. അവിടെ നിന്ന് കളിക്കേ ചെയ്യാവുള്ളൂ.
കല്ല് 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 കൊത്ത്, കല്ല് കൊത്ത്. അതെങ്ങനെ വേണ്ടേ? കല്ല് കൊത്തിങ്ങനെ കാണിക്ക്. എങ്ങനെ കല്ല് കൊത്തുന്നേ? രണ്ട്, പിന്നെ 1 2 3 4 5 6. അതെങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്.
ഇതാണോ തന്റെ പോക്ക് ഇങ്ങനെ ഇരിക്കുന്നത്? തനിക്ക് അങ്ങോട്ട് കളിക്കാൻ പറ്റാ തനിക്ക് അങ്ങോട്ട് ദേഷ്യം വരുക. എച്ചുമോൻ എന്തിനീ കല്ലെടുത്ത് കളയുന്നേ?
ചേച്ചിമോനെ കല്ല് കൊത്താൻ വേണ്ടിയല്ലേ അച്ഛൻ വെച്ചേ കല്ല്?
കല്ല് കളിക്കണ.
ആ കല്ല് കളിക്കാനാണേ.
ഇതെന്റെ കല്ല്, ഇതെന്റെ കല്ല്.
അഞ്ചെണ്ണം മോന് കൊടുക്കുക, അഞ്ചെണ്ണം മോന്, അഞ്ചെണ്ണം ആമിക്ക്.
അവിടെ നിന്ന് കളിക്ക, അവിടെ നിന്ന് എച്ചു, അവിടെ നിന്ന് കളിക്ക. കൊല്ലോ കൊല്ലോ. കണ്ടോ കണ്ടോ കണ്ടോ, ഇവള് വലിയ വാശിക്കാരി. ഇവള് വലിയ എന്റെ കൊച്ചിനൊന്നും കൊടുക്കത്തില്ല. മോനെ കൊടുത്തേക്കെ, മോനെ എല്ലാവർക്കും കൊടുത്തേക്കെ.
പൂച്ചി.
ആരോട്?
എനിക്കവിടെ കൊടുത്തില്ല.
ആ എന്നാ മിക്കോടും മിണ്ടാത്തെ?
എനിക്ക് കുടിക്കുന്നുണ്ട്.
മിക്കോനോട് കടിക്കാൻ വന്നു? എപ്പം കുടിക്കാൻ വന്നു?
എപ്പോഴാണ് കളിക്കാൻ പോന്നെ കുഞ്ഞിനെ? അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ഇവിടെ അവന്റെ കാല്.
ആ
കഴിച്ചു പെട്ടെന്ന്.
ചേച്ചു ഇതാ പൊന്നാരേ, അച്ഛനായ മോൻ്റെ കയ്യിൽ ചേച്ചിയ. ആ.
അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാം ഏകദേശം കഴിഞ്ഞു. ലച്ചൂട്ടൻ അടിപൊളിയായിട്ട് സ്കൂളിൽ പോയിരുന്നു. ആദ്യം ഒന്ന് ലച്ചൂട്ടൻ കരഞ്ഞു. ആ കരച്ചിൽ കാരണമാണ് ആമിച്ചൻ അവസാനം വരെ കരഞ്ഞ്. അവൾ അവളുടെ കാര്യം കരച്ചിലൊക്കെ ഇട്ടിട്ട് അവൾ എൻജോയ് ചെയ്ത് നടന്നു കേട്ടോ. അത് പ്രത്യേകം ആ കാരണം അവൾ പെട്ടെന്ന് ഒരു കാര്യമായിട്ട് അഡാപ്റ്റ് ആവും. പക്ഷെ ആമിച്ചൻ എന്തെങ്കിലും ഒരു വിഷമം ഉള്ളിലുണ്ടെങ്കിൽ അതങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
മാറി വരെ ടൈം എടുക്കും.
മാറി വരാൻ നല്ല ടൈം. രണ്ടും രണ്ട് രണ്ട് കോണ്ടിനെന്റ് എന്ന് പറയാം കേട്ടോ. അത്രയ്ക്ക് വ്യത്യാസമുണ്ട് രണ്ടുപേരും തമ്മിൽ. കാരണം എന്താ രണ്ടുപേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. പക്ഷേ ഭയങ്കര സ്നേഹമാണ് രണ്ടുപേരും തമ്മിൽ. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം അത്രയും നേരം ആമി കരഞ്ഞ ആ സ്നേഹം കാരണമാണ്.
ആമി അതെ, വണ്ടി കയറി കഴിഞ്ഞാൽ ആമി വീണ്ടും കുഞ്ഞിപ്പെട്ട് കരഞ്ഞപ്പോ പോട്ടെ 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 പറഞ്ഞു.
അതെ അതെ. പിന്നെ ഇന്നത്തെ മെയിൻ നമ്മളെ ഇനാഗ്രേഷൻ വിളിച്ച ശ്രീജിത്ത് ചേട്ടൻ കേട്ടോ. ആ ശ്രീജിത്ത് നിങ്ങളെല്ലാവർക്കും ഓർമ്മയുണ്ട്, നമ്മുടെ വളകാപ്പ് ഫംഗ്ഷന് വിജയ് ചേട്ടൻ ഇവരെയാണ് കൊണ്ടുവന്നത്.
ശ്രീധരന്
വാവച്ചി നമുക്ക് സർപ്രൈസ് ആയിട്ട് കളിച്ചില്ല, ഡാൻസ് കളിച്ചത് അത് ഇവരെയാണ്.
അതെ, ഒരു സർപ്രൈസ്.
നല്ല നല്ല ഡാൻസിങ് ആണ് കേട്ടോ. അതായത് ഒരു രക്ഷയില്ലാത്ത ഇതാണ്. അപ്പൊ ഞാൻ എന്തായാലും പോയി ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ അവരുടെ അടുത്ത് കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു എന്നെ മര്യാദയ്ക്ക് പഠിപ്പിക്കണം. അവർ പറഞ്ഞു ഉറപ്പായിട്ട് പഠിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ കോൺഫിഡൻസ് കണ്ടാൽ മതിയായിരുന്നു. എനിക്കും ഈ താല്പര്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ കുണ്ടി മാത്രമേ അനങ്ങത്തുള്ളൂ. അതാണ് എനിക്ക് പ്രശ്നം. ഡാൻസ് എത്ര ഡാൻസ് കളിക്കാൻ ശ്രമിച്ചാലും അവിടെ മാത്രം അനങ്ങും. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്ത് അച്ചാച്ചൻ എന്ത് സ്റ്റെപ്പ് കാണിച്ചത് അച്ചാച്ചൻ അവിടെ മാത്രമേ
അതെനിക്ക് അറിയത്തില്ല എന്തുകൊണ്ടാണത്. അത് മാറ്റിയെടുക്കണം. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോകുന്നത്. പിന്നെ ഒത്തിരി സന്തോഷം തോന്നി, കുറേ പേര് ഫോട്ടോ എടുത്തു. അപ്പം അത്രയും വലിയൊരു സെലിബ്രിറ്റി, അതായത് കാർത്തിക് സൂര്യ നമ്മളെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വ്യക്തി അവിടെ വന്ന കൂട്ടത്തിൽ നമ്മൾ സൈഡിൽ നിന്നിട്ട് കുറേ പേര് നമ്മുടെ കൂടെ ഫോട്ടോ എടുത്തു കേട്ടോ. പക്ഷെ പുള്ളിക്ക് നമ്മളെ അറിയത്തൊന്നുമില്ല, നമ്മളെ കണ്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ പോയപ്പോഴേ നമ്മുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു. നമുക്ക് അതിനകത്ത് സന്തോഷം കേട്ടോ, കാരണം ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ പറ്റി. എന്താ അവിടെ അവരുടെ ഒരു ആ ഒരു ഇന്നത്തെ ഒരു ഹാപ്പിനെസ്സിൽ നമുക്കും പങ്കുചേരാൻ, കാരണം നമുക്ക് അതുപോലെ ഒരു ട്രീറ്റ് അവർ തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെന്നപ്പോഴേ അവിടെ പിടിച്ച് സോഫയിൽ ഇരുത്തി എല്ലാവരും നമ്മളെ കൈ തന്ന് കൈ തന്ന് എന്തോ ഒരു പ്രത്യേക ഒരു സ്നേഹത്തോടെ നമ്മളെ അവിടെ കൊണ്ടിരുത്തി എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കൂടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം അവരുടെ പരിപാടി നല്ല, അതായത് ആ ഈ ഒരു പ്രോഗ്രാം നല്ല ഉയരങ്ങളിലെത്തട്ടെ.
അതെ
കാരണം രണ്ടുപേരും, ഭർത്താവും ഭാര്യയും, ഇപ്പം നമ്മൾ രണ്ടുപേരും ഇങ്ങനെ കഷ്ടപ്പെടുന്ന പോലെ അവർ രണ്ടുപേരും, ചേച്ചിയാണെങ്കിൽ ക്ലാസിക്കല്, ഭർത്താവാണെങ്കിൽ ഇത്. അപ്പൊ രണ്ടുപേർക്കും രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടായി ഇപ്പം. അപ്പം കുഞ്ഞാണ്, അവരുടെ കുഞ്ഞാണ് കേട്ടോ ഡാൻസ് കളിച്ച് കാർത്തിക് സൂര്യയുടെ കൂടെ ആ ഫ്രണ്ടിൽ നിന്ന് കളിച്ച്. എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. മക്കളുമായിട്ട് നമ്മൾ എന്തായാലും പോകുന്നുണ്ട്. നമ്മൾ ഈ ഡാൻസ് പഠിക്കാൻ വേണ്ടി പോവാം.
അതെ,
ഓക്കെ, അപ്പൊ ചങ്ങനാശ്ശേരി ഉള്ളവരൊക്കെ അങ്ങോട്ട് പോരാ കേട്ടോ.
പ്രായപരിധി ഇല്ലാതെ ഡാൻസ്
അതെ അതെ അതെ. വാവച്ചിയുടെ ആശാനാണ് കേട്ടോ. വാവച്ചി അവിടെയാണ് ഡാൻസ് കാര്യങ്ങൾ ഇതൊക്കെ വെസ്റ്റേണൊക്കെ പഠിച്ചതൊക്കെ അവിടെയാണ്.
വെസ്റ്റേൺ പഠിച്ചെല്ലാം
അതുകൊണ്ട് ആ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ആ വിളിച്ചപ്പോഴേ നമ്മൾ പോയതും വാവച്ചി അവരെ അന്ന് കൊണ്ടുവന്ന ആ ഒരു ഇത് ജിഷേട്ടൻ അതെ അതെ കൊണ്ടാക്കി കൊണ്ടുവന്നത്, കോർഡിനേറ്റ്
ജിഷേണ്ണാണ് അവരെ കോണ്ടാക്ട് ചെയ്ത് കൊണ്ടുവന്നത്. ആ കൂട്ടത്തിൽ വാവ അവിടെ പഠിച്ചെന്ന് അറിഞ്ഞപ്പോ വാവേനെ കൂടെ കൂട്ടിക്കൊണ്ട് പോയി. വാവ ഇപ്പൊ ഇന്ന് വിളിച്ചപ്പോ പറയുന്നു ഇന്നടുത്ത് പോയോ പഠിച്ചെന്നൊക്കെ.
ചെയ്ത്
ഇപ്പൊ അവിടെ inauguration നടന്ന അവിടെ പോയി പഠിച്ചെന്നൊക്കെ.
നല്ല സ്റ്റുഡിയോ കേട്ടോ. നമുക്ക് കണ്ണാടി നോക്കി ഡാൻസ് കളിക്കാൻ പഠിക്കാം, അങ്ങനെയാണെന്ന് തോന്നുന്നല്ലേ പഠിക്കുന്നത്.
അത് നല്ല അങ്ങനെ എല്ലാ സ്റ്റുഡിയോ അങ്ങനെ തന്നെ, ഡാൻസ് സ്റ്റുഡിയോ എല്ലാം അങ്ങനെ തന്നെ.
അതെ, എന്തായാലും കൊള്ളാം.
അച്ഛൻ ആദ്യമായിട്ട് ഒരു ഡാൻസ് സ്റ്റുഡിയോ കണ്ടിട്ട് ഒരു ഇനി ഇറങ്ങത്തില്ല.
ഇനി അവിടുന്ന് ഇറങ്ങത്തില്ല ഞാൻ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ കേട്ടോ. നമുക്കിവിടെ വൈഫൈയും കേബിളും ഒക്കെ എടുക്കാം. നമ്മളിങ്ങനെ കേബിളും വൈഫൈയും ഒന്നും എടുക്കുക ഇത്ര നാൾ ഞാൻ എപ്പോഴും പലപ്പോഴും ആലോചിക്കും, ചിറ്റാമ്മയും അമ്മയൊക്കെ എങ്ങനെ ഇങ്ങനെ നമ്മളിവിടെ എങ്ങനെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് താമസിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2 വർഷം 3 വർഷം കണ്ടായി നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കേബിൾ എടുത്തുള്ളൂ. നമ്മൾ ഈ വാടക മാറി കിടക്കുമ്പോഴത്തേക്ക് ഓരോ പ്രാവശ്യം കേബിൾ എടുക്കുമ്പോഴത്തേക്കും 10,000-10,000 രൂപ അതിനകത്തൂടെ അങ്ങ് പോകും. പിന്നെ ഇവരും പ്രത്യേകിച്ച് കാണത്തില്ല കേട്ടോ. അപ്പം കണ്ടുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ, കുറച്ച് സീരിയൽ കാര്യങ്ങളൊക്കെ, അപ്പോൾ അതൊക്കെ പിന്നീട്
നേരത്തെ ഉണ്ടായിരുന്നു. വടക്കേക്കര നമ്മൾ വന്ന സമയത്ത് ഇവരെല്ലാരും അച്ഛൻ ഉൾപ്പെടെ ഇരുന്ന് കണ്ട് അറിയാതെ കാണുമായിരുന്നു.
കാണുമായിരുന്നു. കാണുമായിരുന്നു.
പക്ഷെ ഇപ്പൊ എല്ലാരും
പക്ഷേ ഇപ്പം എല്ലാവരും അതിൽ നിന്നെല്ലാം മാറി. കാരണം അമ്മയും ഇടയ്ക്ക് വീണ് പോയി. അപ്പം പിന്നെ അങ്ങനെ അങ്ങനെ TV കാണാതെ എല്ലാവരും ആയിപ്പോയി. TV ചുമ്മാ വെച്ചിട്ട് അവിടെ കേടായി പോയിട്ട് പിന്നെ 40,000 രൂപ മുടക്കി നമ്മൾ മുടക്കി പിന്നെയും പണിതാണ് കേട്ടോ.
ഡിസ്പ്ലേ പോയിട്ട് നമ്മൾ നന്നാക്കിയത്.
ഡിസ്പ്ലേ ഫുള്ള് മാറ്റി വെച്ചാണ്. പക്ഷേ അത് TV വെക്കുന്നേ ഇല്ല. അപ്പം അന്ന് ഞാൻ പിന്നെ വിചാരിച്ചു ചിറ്റാമ്മയ്ക്ക് ഇങ്ങനെ ബോറടിച്ചിരിക്കുമല്ലേ, അമ്മയും ബോറടിച്ചിരിക്കും കൂടുതൽ സമയത്തും. അതായത്
നമ്മൾ TV വെക്കുന്ന എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാരും ഇരിക്കുമ്പം വൈകിട്ട് ഞങ്ങൾ എല്ലാരും കൂടി സിനിമ കാണും.
സിനിമ കാണും. അതെ അതെ.
അങ്ങനെ അത് കാണാത്ത സിനിമ പുതിയ പടമൊക്കെ ഇറങ്ങിയത് അങ്ങനെ ഇരുന്ന് കാണും.
അപ്പൊ നമ്മളിങ്ങനെ വിചാരിച്ചു എന്നാ പിന്നെ അവര് കുറച്ച് സമയമെങ്കിലും TV ആയാലും കാണട്ടെ എന്ന് വിചാരിച്ചു.
ചിറ്റാമ്മയായിരിക്കും ഏറ്റവും കൂടുതൽ ബോറടിക്കുന്നത്.
ചിറ്റാമ്മ അതെ.
ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഫോണിൽ കാര്യങ്ങളുണ്ട്.
ഞങ്ങൾ എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിൽ ഇരിക്കുന്നില്ല, ഞാനിവിടെ ഇറങ്ങി അങ്ങ് പോവാ.
ഞാൻ അതെ അതെ
അപ്പം ഇവിടെ ഉള്ളവര് ഇപ്പൊ അച്ഛനല്ല അമ്മയാണെങ്കിലും ഫോണില്ല. പക്ഷെ ചിറ്റാമ്മയ്ക്ക് അങ്ങനെ ഫോണും സ്മാർട്ട് ഫോണൊന്നും ഉപയോഗിക്കാൻ അറിയത്തില്ല, അല്ലെങ്കിലും ആ ഒരു ഇതാ.
ഫോണില്
അപ്പം ചിറ്റാമ്മയ്ക്ക് അതെ
ചിറ്റാമ്മ എന്തെങ്കിലും കഴിഞ്ഞാൽ അവിടെ പോയി കിടക്കും, മുറ്റത്ത് പോയിരിക്കും, ഫോൺ വിളിക്കും, എല്ലാരെയും ഫോൺ വിളിക്കും എല്ലാ ദിവസവും.
ആ അതേ ഉള്ളൂ. പിന്നെ കൂടുതലും ലച്ചുവിൻ്റെ കൂടെയാണ്. അപ്പം കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ചിറ്റാമ്മയ്ക്ക് വേണ്ടി ഒരു ടൈം ഒന്ന് TV വിയിലാണെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആ ലക്ഷ്മി. അത് മാത്രല്ല പിള്ളേർക്കാണെങ്കിലും നമ്മൾ പിള്ളേർ TV ഒന്നും വെച്ച് കൊടുക്കുന്നൊന്നും ഇല്ല.
ഇല്ല ഇല്ല,
നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് TV-യിൽ വെച്ച് കൊടുക്കാലോ.
അതെ അതെ, കുറച്ചൊക്കെ കാര്യങ്ങൾ.
ഇപ്പം പഠിക്കാനൊക്കെ ഉള്ളതും ഇപ്പം കാർട്ടൂണിൽ കൂടെ ആണെങ്കിലും ഒക്കെ ഉണ്ടല്ലോ,
അതെ, ഇംഗ്ലീഷ് കാർട്ടൂൺസും കാര്യങ്ങളും ഒക്കെ വെച്ച് കൊടുക്കാമല്ലോ.
ഒക്കെ വെച്ച് കൊടുക്കും.
അപ്പം പിന്നെ മെയിനായിട്ട് ചിറ്റാമ്മ അമ്മ അവർക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ്. അതുപോലെ അച്ഛയും വൈകിട്ട് വന്നിട്ട് ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ കിടക്കില്ലേ.
അച്ഛ അച്ഛ അയ്യോ
അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ നമ്മളും വൈകിട്ട് ചിലപ്പോൾ പോയി രാത്രിയിലൊക്കെയാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് അവർക്കൊരു എന്റർടൈൻമെന്റ് ആവട്ടെ എന്ന് വെച്ചാൽ കേബിളും വൈഫൈയും എടുക്കുകയാണ് കേട്ടോ. അപ്പം സാധാരണ നമ്മൾ എടുത്തിട്ട് എല്ലായിടത്തും പോയിട്ട് നഷ്ടമാക്കിയിട്ട് കുറേ എൻ്റെ കുറേ ഉണ്ട് സെറ്റപ്പ് ബോക്സ് കുറേ ഇരിപ്പുണ്ട്. ഓരോടത്ത് പോകുമ്പോൾ ഓരോ സെറ്റപ്പ് ബോക്സുകളാണ് എടുത്തോണ്ട് പോരുന്നത്. അപ്പോൾ ഈ തവണ എന്തായാലും നമ്മൾ വീട് വെക്കുന്നോടം വരെ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാനാണ് ഇങ്ങനെ ആഗ്രഹം, ദൈവം സഹായിച്ചാൽ.
അതെ
അപ്പോൾ അതുവരെ നമുക്ക് അവർക്കൊരു എന്റർടൈൻമെന്റ് ആവാൻ വേണ്ടി അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വന്നിട്ട് റെഡിയായില്ല, ഇന്ന് റെഡി ആവുമായിരിക്കും അല്ലേ.
അതെ.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ കേട്ടോ. Love you all. ചക്രം.